കേരള പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള കേസരി സ്മാരക ട്രസ്റ്റിൽ ഓഡിറ്റ് പരിശോധന നടത്താനുള്ള സംസ്ഥാന കമ്മിറ്റി തീരുമാനത്തെ ചൊല്ലി സംസ്ഥാന കമ്മിറ്റി വാട്സപ്പ് ഗ്രൂപ്പിൽ പൊരിഞ്ഞടി. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഷില്ലർ സ്റ്റീഫനാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനത്തെ ചോദ്യം ചെയ്തത്. വ്യക്തിപരമായ അസൗകര്യങ്ങൾ കാരണം തനിക്ക് പങ്കെടുക്കാൻ കഴിയാതിരുന്ന യോഗത്തിൽ ഇത്തരം തീരുമാനമുണ്ടായതും അത് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തതും ഗൂഢാലോചനയാണ് എന്ന് ഷില്ലർ സ്റ്റീഫൻ ആരോപിച്ചു. കേസരി ട്രസ്റ്റിനെ അപകീർത്തിപ്പെടുത്തിയതിൽ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ഉത്തരം പറയണമെന്നും ഷില്ലർ സ്റ്റീഫൻ വാദിച്ചു. കേസരി ട്രസ്റ്റിലെ സർക്കാർ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് ജില്ലാ സെക്രട്ടറി അനുപമ നായർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് ഓഡിറ്റ് പരിശോധനയ്ക്ക് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത് എന്ന് പ്രസിഡന്റ് KP റെജിയും ജനറൽ സെക്രട്ടറി സുരേഷ് എടപ്പാളും മറുപടി നൽകി. ഓഡിറ്റ് പരിശോധനയെ സമിതി യോഗത്തിൽ ആരും എതിർത്തില്ലെന്നും സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായതെന്നും അവർ വിശദീകരിച്ചു. തർക്കങ്ങളുള്ള മറ്റു ജില്ലാ കമ്മിറ്റികളിലും പരിശോധന നടക്കുമെന്നും ഓഡിറ്റ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമാണ് പരിശോധനകളെന്നും അവർ വ്യക്തമാക്കി. കേസരി ട്രസ്റ്റിൽ 30 ലക്ഷം രൂപ സർക്കാർ ഫണ്ട് ദുർവിനിയോഗത്തിന് പുറമേയും വൻ സാമ്പത്തിക തിരിമറികൾ നടന്നിട്ടുണ്ട്. കേസരി സ്മാരക മന്ദിരത്തിലെ കടമുറി വാടക വരുമാനം കഴിഞ്ഞ രണ്ട് ജില്ലാ സമ്മേളനങ്ങളിലും അവതരിപ്പിച്ച കണക്കുകളിൽ മറച്ചുവെച്ചിരുന്നു. ഓഡിറ്റ് ചെയ്യാത്ത കണക്കുകളാണ് അവതരിപ്പിച്ചത്. കടമുറി വാടകയ്ക്കെടുത്ത വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ നിന്ന് അഡ്വാൻസായി വാങ്ങിയ 40 ലക്ഷം രൂപയുടെ FD നിക്ഷേപവും അപ്രത്യക്ഷമായിട്ടുണ്ട്. സുരേഷ് വെള്ളിമംഗലവും, അതായത് ദേശാഭിമാനി കിരൺ ബാബുവും news 18 ജില്ലാ ഭാരവാഹികളായിരുന്ന കാലത്താണ് FD നിക്ഷേപമായിരുന്ന 40 ലക്ഷം രൂപ അടിച്ചുമാറ്റിയത്. തുടർന്ന് വന്ന ഭരണസമിതി സുരേഷ് വെള്ളിമംഗലത്തിന്റെ നോമിനികളായതിനാൽ ഇന്റേണൽ ഓഡിറ്റിംഗ് പോലും ഒഴിവാക്കി സാമ്പത്തിക തട്ടിപ്പ് മറച്ചുവെച്ചു. സംസ്ഥാന സമിതിയുടെ ഓഡിറ്റ് സമിതി പരിശോധന നടത്തിയാൽ ഇത്തരം തട്ടിപ്പുകൾ പുറത്തുവരുന്ന അങ്കലാപ്പിലാണ് മുൻ ഭാരവാഹികൾ. ഓഡിറ്റ് പരിശോധന നടത്തിയാലും വിവരങ്ങൾ പുറത്തുവിടാൻ പാടില്ലെന്ന വാദവുമായി കിരൺ ബാബു വെള്ളിമംഗലം അനുയായികൾ അനുരഞ്ജന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേസമയം സംസ്ഥാന കമ്മിറ്റി ഓഡിറ്റ് പരിശോധനയെ സ്വാഗതം ചെയ്ത് കോട്ടയം ജില്ലാ പ്രസിഡന്റ് അനീഷ് കുര്യൻ ഗ്രൂപ്പിലിട്ട പോസ്റ്റ് കേസരി ട്രസ്റ്റുകാർക്ക് തിരിച്ചടിയായി. അനീഷ് കുര്യന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: സംസ്ഥാന ഓഡിറ്റ് കമ്മിറ്റിക്ക് കോട്ടയത്തേക്ക് സ്വാഗതം. കോട്ടയത്തെ കണക്കുകൾ പരിശോധിക്കാൻ സംസ്ഥാനത്തെ നേതൃത്വത്തെ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. ഇതുപോലെ പഴയകാലത്തെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് PRD 2022-ൽ കോട്ടയം ജില്ലാ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടപ്പോൾ ഒരു മാസത്തിനുള്ളിൽ അത് സമർപ്പിച്ച് അന്നത്തെ ഭരണസമിതി ആ വിഷയം പരിഹരിച്ചതാണ്. സർക്കാരിൽ നിന്ന് പണം വാങ്ങിയാൽ അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ ആവശ്യപ്പെടുന്ന രേഖകൾ സഹിതം റിപ്പോർട്ട് ചെയ്യണം. സർക്കാർ കണക്ക് ചോദിച്ചതിന് നമ്മൾ പരസ്പരം വാഗ്വാദം നടത്തേണ്ട കാര്യമുണ്ടോ? ആദ്യം സർക്കാരിന് ബോധ്യപ്പെടുന്ന രീതിയിൽ ഓഡിറ്റ് ചെയ്ത കണക്ക് സമർപ്പിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ അത് യൂണിയനാകെ നാണക്കേടാണ്.